അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. പ്രിയരെ, റമദാനെ കൊണ്ട് ജീവിതത്തിൽ വിജയമുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ജീവിതത്തിലും അല്ലെങ്കിൽ ആഖിറത്തിലുമെല്ലാം വിജയം കൈവരിക്കണമെന്ന് കൊതിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും. വിശുദ്ധ ഖുർആൻ അതിനെ ഒരു ഉപാധിയായിട്ട് പറയുന്നത് വമയ്യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹുൻ. ആരാണോ മനസ്സിൻ്റെ ഷുഹിൽ നിന്ന് രക്ഷപ്പെടുന്നത് അവരാണ് രണ്ട് ലോകത്തും വിജയിച്ചവർ. എന്താണ് ഷുഹ് എന്നാൽ? ആർത്തി എന്നോ സ്വാർത്ഥത എന്നൊക്കെ നമ്മൾക്ക് മലയാളീകരിച്ച അർത്ഥം പറയാം. തനിക്കു മാത്രം കിട്ടണം എന്നുള്ള ചിന്തയും തനിക്കു ലഭിച്ചത് മറ്റൊരാൾക്കും ലഭിക്കരുത്, അവർക്കതുണ്ടാകരുത്, അവർ അത് അനുഭവിക്കരുത് എന്നുള്ള മനസ്സിൻ്റെ പിടിവാശിക്കുമാണ് അറബിയിൽ ഷുഹ് എന്ന് പറയുക. നാം നമ്മളെക്കുറിച്ച് ആലോചിക്കുക. നമ്മൾക്കുള്ളത്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ നല്ല ജോലി, നമ്മുടെ നല്ല വരുമാനം, നമ്മുടെ മക്കളുടെ നല്ല പഠനം, അവരെടുക്കുന്ന കോഴ്സുകൾ, ഇതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ അയൽവാസിക്കും നമ്മുടെ കുടുംബക്കാർക്കുമൊക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നമ്മൾ എന്ന് സ്വയം സ്വന്തത്തെക്കുറിച്ച് ആലോചിക്കുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങൾക്കുണ്ടാകണം എന്നു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്ന് നിങ്ങളുടെ സഹോദരനും ഉണ്ടാകണം എന്നു നിങ്ങൾ ആഗ്രഹിക്കുന്നതുവരെ നിങ്ങൾ വിശ്വാസിയല്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് കടന്നു പോകുന്നു, അവിടെയുള്ള മനുഷ്യർ നമ്മളെ എങ്ങനെ വരവേൽക്കണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേ ചിന്തയിൽ നമ്മുടെ കൂടെയുള്ള മനുഷ്യരെയും വരവേൽക്കാൻ പഠിക്കുമ്പോഴാണ് നമ്മളോടൊരാൾ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തിരിച്ചാദ്യം അങ്ങോട്ട് പെരുമാറുമ്പോഴാണ് നമ്മളെ വിശ്വാസികളായി തീരുക എന്ന് ഈ ഹദീസിനെ ഒരു ദീർഘമായിട്ട് ആലോചിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും. പറഞ്ഞു വന്നത്, നമ്മൾക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെയും അള്ളാഹു നൽകിയതാണ്. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്, അത് മറ്റുള്ളവർക്കും നൽകാൻ അള്ളാഹു പ്രാപ്തനാണ്. അതുകൊണ്ട് നമ്മുടേതൊന്നും നഷ്ടമാകുന്നില്ല. മറ്റൊരാളുടെ മെഴുകുതിരി നമ്മൾ ഊതിക്കെടുത്തിയത് കൊണ്ട് നമ്മുടെ തിരി അമിതമായി പ്രകാശിക്കണമെന്നില്ല എന്ന ബോധ്യം നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയരെ, മനസ്സ് നിസ്വാർത്ഥമായ ഒരവസ്ഥയിലേക്ക് റമദാന കൊണ്ട് ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റിയാൽ നമ്മൾ വിജയികളായിത്തീരും. ആ വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.